അഹാനയെ വിളിക്കുകയും പിന്നീട് അഹാനയുടെ അമ്മയായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നു.
പിന്നീടല്ല, അത് അതിന് മുമ്പായിരുന്നു.
അതിനു മുമ്പാണ് അമ്മയായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അമ്മ എന്താണ് പറഞ്ഞത്? അമ്മ മോളുടെ അടുത്ത് പറഞ്ഞു എന്നോ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
പറയാമെന്ന് പറഞ്ഞിരുന്നു. ലൈക്ക് ഏതോ ഒരു സ്കെഡ്യൂളിന് എന്തോ ഷൂട്ടിൻ്റെ എന്തോ ഡിലേഡിയോ എന്തോ ഇത് പറഞ്ഞപ്പോഴത്തേക്കും അതിന് അവർക്ക് എവിടെയോ യാത്ര ചെയ്യാനോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഒന്ന് വരാമോ, മാക്സിമം ഒന്ന് നോക്കാൻ പറയാമോ, നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവരത് പറയാമെന്നും പറഞ്ഞു ചോദിച്ചിട്ട് അങ്ങനെ ഒന്ന് രണ്ട് വന്ന് എന്തൊക്കെയോ ടോക്ക് ഉണ്ടായിരുന്നു. അത് ബട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഓർമ്മയില്ല.
അത് മനു ഉള്ളപ്പോഴാണ്.
ആ മനു ഉള്ളപ്പോഴാ അത്.
മനു ഉള്ളപ്പോഴാണ് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ അല്ലേ?
മനു ഇല്ലാത്തപ്പോൾ ലൈക്ക് ഒരു പ്രാവശ്യം പിന്നെ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അഹാനേനെ നേരിട്ട്.
നേരിട്ട്? ആ.
അത് കോൺസിഡന്റ് ലൈക്ക് റാൻഡമായിട്ട് കണ്ടതായിരുന്നു ഒരിക്കൽ പുറത്ത് വെച്ചിട്ട്.
ഉം, ഉം,
അന്നും ഞാൻ മനു ഇല്ലായിരുന്നു, മനു മരിച്ചതിന് ശേഷമായിരുന്നു അത്.
ഉം,
അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ റാൻഡമായിട്ട് കണ്ടതായിരുന്നു.
ഉം.
അന്നും സംസാരിച്ചിരുന്നു, നേരിട്ട് സംസാരിച്ചിരുന്നതായിരുന്നു.
നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? നേരിട്ട് സംസാരിച്ചപ്പോൾ
നേരിട്ട് സംസാരിച്ചപ്പോഴും ഞാൻ അന്ന് അഹാന ഭയങ്കര സ്നേഹത്തോടു കൂടി ലൈക്ക് എന്താ മനു മരിച്ചതിൻ്റെ സങ്കടവും ഇതുമെല്ലാം ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറഞ്ഞിരുന്നു, സഹകരിക്കണം എല്ലാത്തിനും, നമ്മൾക്കിതെല്ലാം ചെയ്യേണ്ടതാണ്, അതെ മനുവിന് വേണ്ടി സിനിമ ഇറക്കുന്നതാണ്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട് ഇതിൽ, അപ്പോൾ എന്തായാലും സഹകരിക്കണമെന്ന് പറഞ്ഞതായിരുന്നു.
മനുവിന് വേണ്ടി സിനിമ ഇറക്കാൻ പോവുകയാണ്.
ബട്ട് അപ്പോഴും നമ്മൾക്ക് ആ ടോക്ക് വേണ്ട നൈന എന്നാ പറഞ്ഞിരുന്നത്.
അപ്പോഴും അവിടെ ഒരു പ്രതികരണമില്ല.
ഞാൻ പിന്നെ ഓക്കെ, അന്ന് എനിക്കും അത്രയും അങ്ങ് സംസാരിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നമ്മൾക്ക് പിന്നീട് സംസാരിക്കാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
നേരിട്ട് കണ്ടപ്പോഴും അതേ രീതി തന്നെ, ഫോണിലും അതേ രീതി തന്നെ. അപ്പോൾ എവിടെ എന്തോ വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
വലുതാണോ ചെറുതാണോ എനിക്കറിയില്ല.
ഒന്ന് അല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ആളിങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും പണം മുടക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ മനുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന സിനിമ പുറത്തിറങ്ങും, ആ സിനിമ ഇറക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ടൊരു പരാതിയായിട്ടൊക്കെ പോയിക്കൂടാ?
ഈ പരാതിയായി പോയി പിന്നെ അതിന് ഈ പ്രശ്നങ്ങളും കോൺട്രവേഴ്സീസും.
നമ്മുടെ കാര്യങ്ങൾ അറിയിക്കണമല്ലോ. എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്, ഞാൻ എൻ്റെ മനുവിന് വേണ്ടി ഒരു സിനിമ ഇറക്കാൻ പോകുന്നു, എന്നിട്ട് പോലും എൻ്റെ കൂടെ സഹകരിക്കുന്നില്ലാത്ത അതുണ്ടാവുന്ന ഒരു വേദന പെയിൻ വലുതാണ്. അത് അറിഞ്ഞ് തന്നെ എല്ലാവരും ചെയ്യേണ്ടത്. പരാതി പോലും പോണ്ട, അറിഞ്ഞ് സംഘടന നേരിട്ട് വരേണ്ടതാണ്. ഈ സംഘടനയൊക്കെ എന്തിനിരിക്കുന്നത് ഞാൻ ആലോചിക്കുകയാണ്.
അല്ല, ഞാൻ സംഘടനേനെയോ അങ്ങനെ ഇതൊന്നും ബ്ലെയിം ചെയ്തോ ഇതോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ മനുവിൻ്റെ ആഗ്രഹമാണ് ഇത് ഇറക്കുക എന്നുള്ളത് ശരിയാണ്. ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. എനിക്ക് അതിൻ്റെ പേരിലായിട്ട് ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂവിന് ഒരിക്കൽ അജു ചേട്ടനൊരു ഡയലോഗ് അടിച്ചിരുന്നു, എന്താ നമ്മൾ വലിച്ചു കെട്ടി വെറുതെ വെച്ചിട്ട് അത് മുഴച്ചിരിക്കണ്ട എന്ന്.
സത്യമാണ് അജു പറഞ്ഞത്.
അതെ, അപ്പോൾ ഞാൻ അതിനോട് കംപ്ലീറ്റ് ആയിട്ട് യോജിക്കുന്നതാ. ചിലപ്പോൾ അഹാനയ്ക്ക് മേ ബി ഇതൊരു മൂവി മാത്രമായിരിക്കാം, പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് പിന്നെ അതിനു വേണ്ടി ഇപ്പം ഇത്രയും കാലവും എൻ്റെ കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിട്ടും ഇത് ജസ്റ്റ് ഒരു മൂവി മാത്രമല്ല. കാരണം അത് മനു ജീവൻ കൊടുത്ത ഒരു സംഭവമാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ വന്നാലും അത് പുറത്തിറങ്ങും.
അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. അപ്പം അതെങ്ങനെ വന്നാലും പുറത്തിറങ്ങും. പിന്നെ അത് സക്സസ് ആവുമോ അല്ലെങ്കിൽ പരാജയമാവോ ഇതൊന്നും എനിക്ക് മാറ്റർ അല്ല. എന്നെ സംബന്ധിച്ചിട്ട്
മനുവിൻ്റെ പേര് ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞു വരണം.
തെളിഞ്ഞു വരണം, ജനങ്ങളിൽ കുറച്ച് പേരെങ്കിലും അത് കാണണം. അതൊക്കെയാണ് മനുവിൻ്റെ ആഗ്രഹമുള്ളത്. നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷം അവരത് ഏറ്റെടുക്കുവാണെങ്കിൽ. ഇല്ലെങ്കിലും ആരെയും ബ്ലെയിം ചെയ്യാനോ ഒന്നിനും ഉള്ളതല്ല അത്. ജസ്റ്റ് ആ ആഗ്രഹം അത് എനിക്ക് സഫലീകരിക്കുക, അതാണ് എൻ്റെ മേ ബി അതായിരിക്കാം എൻ്റെ ലൈഫിൽ എനിക്ക് മേ ബി ഉള്ള ഒരു ഗോൾ എന്ന് പറയുന്നത് അതായിരിക്കാം.
മനു ആയിരുന്നല്ലോ മൊത്തം നമുക്കൊരു സപ്പോർട്ട്. ഇപ്പോൾ ആരാണ് സപ്പോർട്ട്?
എൻ്റെ പേരൻസ് എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. എൻ്റെ പപ്പയും മമ്മിയുമാണ് എനിക്കിപ്പോൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മനുവിൻ്റെ ചീഫ് അസോസിയേറ്റ്സ് ഉണ്ട്. ഇവരില്ലെങ്കിൽ സത്യം പറഞ്ഞപ്പോൾ ഈ മൂവി ഇല്ല. പിന്നെ അതിനൊപ്പം തന്നെ ബാക്കി രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവരും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കണു. പിന്നെ ഇപ്പോൾ ശ്രീലാൽ ചേട്ടൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങൾക്കും ഇതുമൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് പേര് ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ ഈ മൂവിയിൽ അഭിനയിച്ചവരും ഒക്കെ തന്നെ. മല്ലിക മാം, പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക മാം ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അജു ചേട്ടൻ, ഇവരെല്ലാവരും, അനീഷ് ജി മേനോൻ, അനീഷ് ചേട്ടൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഈ മമ്മൂക്കായ നമ്മൾ വിട്ടുപിരിഞ്ഞു അല്ലേ?
അതെ അതെ.
അദ്ദേഹം മരണപ്പെട്ടു പോയി. അല്ലെങ്കിൽ അദ്ദേഹമൊക്കെ ഇത് ഈ കാര്യത്തിലൊക്കെ പ്രതികരിക്കുന്ന വ്യക്തികളായിരുന്നു ഇവരെല്ലാവരും. മല്ലിക ചേച്ചിയൊക്കെ കൂടെ നിൽക്കും, ആ ഒരു സംശയമില്ല. മല്ലിക ചേച്ചിയൊക്കെ ഒത്തിരി അനുഭവിച്ചും കാര്യങ്ങളും ബോധ്യപ്പെട്ടു വന്ന മേഡം തന്നെയാണ്. മല്ലിക ചേച്ചിയൊക്കെ എന്തായാലും കൂടെ. സ്ത്രീയുടെ കണ്ണീരിന് വലിയ വിലയുള്ള കാലഘട്ടമാണിത്, പണ്ടും ഇന്നും അതെ. പക്ഷെ ഇത്രയും പെയിൻ ഉണ്ടായിട്ടും ഈ സിനിമ ഇറക്കാൻ പോകുന്ന സമയത്ത് പോലും ഇവരൊന്നും സഹകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യത്വമാണുള്ളത്?
ഇല്ല, അവർ സഹകരിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവർക്ക് തിരക്കുകളുള്ളതുകൊണ്ട് മാത്രം അവർ
അല്ല, ഇവരെല്ലാം പറഞ്ഞു, ഞാൻ ഹാനയെ ഉദ്ദേശിച്ചു. ഇവരുടെ തിരക്കുകൾ മനസ്സിലായി. ഹാനയൊക്കെ ഒരു ഇവരെങ്കിലും വിളിക്കുന്നുണ്ടല്ലോ, എന്തൊരു മനുഷ്യത്വമാണ് ഇവർക്കൊക്കെ ഉള്ളതെന്നാണ് ചിന്തിക്കുന്നത് ഈ സിനിമാ മേഖലയിൽ.
തീർച്ചയായിട്ടും ഉണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.